നോക്കേ മമ്മു
പൊറോട്ടയല്ല,
വാ വാ.
വേണ്ട.
ഞാൻ കയറ്റിക്കോ.
നമ്മക്ക് തന്നെ
രണ്ട് ബർഗർ കൈയെടുത്ത് വായി വെക്കും.
ആദ്യം വെള്ള, ആദ്യം ജ്യൂസ് അല്ലേ?
ആദ്യം ജ്യൂസ്, ആദ്യം ജ്യൂസ്.
ഇവിടെ ഒന്നല്ല ആക്കണ്ടേ, ഇവിടെ ആക്കണ്ടേ?
നിക്ക നിക്ക, മിണ്ടാടുക്ക് മിണ്ടാടുക്ക് മിണ്ടാടുക്ക്. ഓക്കെ, റൂൾസ് റൂൾസ് റൂൾസ്, കുറച്ച് റൂൾസ് ഉണ്ട്.
മുസഫ അറിയാലോ,
ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റത്തെ റൗണ്ടിൽ ജ്യൂസ് മാത്രമാണ്. എല്ലാരും ആറ് ഗ്ലാസ് വെച്ച് ജ്യൂസ് കുടിക്കണം. മൂന്ന് ഗ്ലാസ് പൈനാപ്പിളും മൂന്ന് ഗ്ലാസ് വാട്ടർമെലൺ. കേൾക്കുന്നുണ്ടോ?
ആ ഫസ്റ്റത്തെ റൗണ്ട്.
ആദ്യത്തെ റൗണ്ട്, ഫസ്റ്റത്തെ റൗണ്ട്. രണ്ടാമത്തെ റൗണ്ട് ബർഗറാണ്.
ആ അല്ല, ജ്യൂസ് ഒരുമിച്ച് കുടിക്കണോ?
ഓക്കെ, ഇരുപത്തഞ്ച് ബർഗർ ഉണ്ട്. അപ്പൊ ഒരാള്
ജ്യൂസ് ഫസ്റ്റ്.
പറയട്ടെ, ആ ജ്യൂസ് ആറ് ആറ് ഗ്ലാസ് ഒരുമിച്ച് കുടിക്കണം ഫസ്റ്റ്.
ഓ
ആ പിന്നല്ലേ.
എന്താ പറ്റൂലേ?
നമുക്ക് ഫുഡിന്റെ കൂടെ പിന്നെ കുടിക്കാൻ വെള്ളം കുടിക്കേണ്ടി വരും.
ഏ അനുകൂല മത്സരം ഇത് ഓരോന്നോരോന്നല്ല,
മിക്സ് ചെയ്ത് കഴിച്ചാ പോരെ?
മത്സരം ആ അതുപോലെ.
ഓരോ സെക്ഷൻ സെക്ഷനാ.
എടാ തളരല്ല.
പേടിക്കാനാ.
അപ്പൊ എന്താ ചെയ്യണ്ട, ഒരുമിച്ചാക്കണോ?
അല്ലല്ല, ഫസ്റ്റത്തെ സെക്ഷൻ ഓരോ സെക്ഷൻ സെക്ഷൻ കംപ്ലീറ്റ് ചെയ്.
വാ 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 വാ.
രണ്ടും ഓരോ കുടിക്കണം. രണ്ടും ഒരു സെക്ഷൻ ഓരോ കുറച്ച് ബർഗർ വെച്ചിട്ട് അടുത്ത
ആ അടുത്ത അങ്ങനെ ചെയ്യാ.
ആ
എന്തായാലും
എങ്ങനെ?
ആറ് ജ്യൂസും ആറ് ഇത് മൂന്ന് ബർഗറും തിന്നാ പോരെ?
ആദ്യം
എങ്ങനെയായാലും തിന്നാ- തിന്നാലോ.
ആ ഇത് ഒരുമിച്ച്
മൂന്ന് ബർഗർ
ഓക്കെ, എന്നാ ജ്യൂസും ബർഗറും ഒന്നിച്ചാക്കുന്ന.
കുടിച്ചിട്ടല്ലേ. ആ
ഏറ്റവും കൂടുതൽ ജ്യൂസും കുടിക്കുന്ന ആളും ബർഗർ. ആ ഓക്കെ, അങ്ങനെ മതി.
ജ്യൂസ്
ഏറ്റവും കൂടുതൽ ജ്യൂസും ബർഗറും കുടിക്കും തിന്നും ചെയ്യുന്ന ആൾ ജയിക്കും.
അല്ല, ആറ് ആറിന് ഫസ്റ്റ്.
ജയിക്കും.
ഓക്കെ ഓക്കെ, റെഡി അല്ല?
എന്റെ എണ്ണ ഞാൻ ഞാൻ ഇവന്റെ ഇവന്റെ ആ
റെഡി അല്ല? ഓക്കെ, റെഡി. അപ്പൊ റൂൾസ്, ഒരു ബർഗർ എടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തിന്നണം,
ആ
ആ
ബാക്കി വെക്കാൻ പറ്റില്ല, കഷ്ണാക്കാൻ പറ്റില്ല, കഷ്ണം കടിച്ചിട്ട് വെക്കാൻ പറ്റില്ല, ഫുള്ള് തിന്നണം.
ഉം ആ ഫുള്ള്.
ഓക്കെ, ജ്യൂസ് ഫുള്ളായിട്ട് ബാക്കി ഉണ്ടാവും, ഇത്ര പോലും ബാക്കി ഉണ്ടാകാൻ പറ്റില്ല.
ആ
നീ ആയിരിക്കും നീ ആയിരിക്കും കൗണ്ട് ചെയ്യുന്നത്.
മാറണം അങ്ങോട്ട്.
പക്ഷെ ഇങ്ങനെ ആവുമ്പോ എന്താ ചെയ്യാ?
ഞാൻ മമ്മൂനെ വോട്ട് ചെയ്യുന്നത്.
ഇങ്ങനെ ആവുമ്പോ എന്താ ഈ ബർഗർ നിന്നും ജ്യൂസും കുടിക്കും, ബർഗർ നിന്നും.
ആ ആ അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് സെറ്റാ, അത് സെറ്റാ.
എല്ലാ തരം ബർഗർ ഇവിടെ ഉണ്ട് കേട്ടാ. ഒരു ക്രിപ്സി
ഒരുമിച്ച്
ഓക്കെ,
ബർഗർ ആണെങ്കിൽ ഇവിടെ ഉണ്ട്.
ഇതില് അന്ന് ബർഗർ എണ്ണിയ ഒരു രണ്ട് ബർഗർ കൂടി ബാക്കിയുണ്ട്, ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
അതാ അതാ, ഞാൻ ഞാൻ അവിടെ
മതി, അത് മതി, ബർഗർ മതി, ബർഗർ മതി.
അതിന്റെ ആവശ്യമില്ലല്ലോ, കൗണ്ട് ഡൗൺ കൂടുതലല്ലേ,
എണ്ണതാ ഓൾറെഡി എണ്ണതല്ലേ?
പിന്നെ കാണണോ?
ഒന്ന് രണ്ട്
എടാ നീ കഴിക്കുന്ന എണ്ണോ
അതിന് എണ്ണന്റെ ആവശ്യമില്ല.
അല്ല ഓൾറെഡി ഉണ്ടേ
ഇല്ല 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 ഇല്ല,
ഏറ്റവും കൂടുതൽ ആര് തിന്നുന്നല്ലേ, അതിനെന്തിനാ കണ്ട
ഇരുപത്തിമൂന്ന്.
വൺ ഹാൻഡോ?
തീർന്നു കഴിഞ്ഞാൽ മനസ്സിലാവില്ല ആരാ കൂടുതൽ തിന്നത്.
എടാ ചാറ്റ് എന്തോ വൺ ഹാൻഡ് എന്ന് പറയുന്നുണ്ട്, അതെന്താ വൺ ഹാൻഡ്?
ഒരു കൈ കൊണ്ട് തിന്നാൻ പാടുള്ളൂ.
ഒരു കൈനെ കൊണ്ട് വന്നാനാ? അതെന്താ
ഏ അത് നടക്കൂല.
അങ്ങനെ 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 ഒന്നും
അങ്ങ ബർഗർ അങ്ങനെ ഒരു കൈനെ കൊണ്ട് വന്നാ?
ബർഗർ എങ്ങനെ ഒരു കൈ കൊണ്ട്
ഇവിടെ എല്ലാം ആവും, മൊത്തത്തിൽ ഇടങ്ങാറാവും.
പിന്നെ
അതായതില്ലേ,
മൈരം മമ്മൂനോട് ബ്രാ ഇടാൻ പറ.
ചങ്ങായി മോനെ,
ഇങ്ങോട്ട് നോക്കി അങ്ങനെ നോക്കല.
എടാ ഇതില് കൗണ്ട് ഡൗൺ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
കാരണം ഏറ്റവും കൂടുതൽ ആരാ തിന്നുന്ന ഒരു ജയിച്ച്.
ഇതിപ്പോ ഭയങ്കര കഷ്ടായല്ല കുപ്പായി ഊരിയപ്പോ.
ഇത് തീർന്നു കഴിഞ്ഞാൽ ആരാ കൂടുതൽ തിന്നുന്നത് മനസ്സിലാവൂലേ?
ഇല്ല, ആരാ എങ്ങനെ
അങ്ങനെ ഒന്നും മനസ്സിലാവൂല.
അല്ലല്ല, നീ എത്ര
മനസ്സിലാവും?
നീ എത്ര നേരത്തെ എങ്ങനെ
എടുത്തിട്ട്
എണ്ണം വെക്കും ഓരോരുത്തര്.
അറിയാം?
ആ അതാ
ഒരു പ്ലേറ്റ്
അത്
പറയുന്ന എണ്ണം വെക്കാം.
തന്നെ കൊടുക്കേണ്ടി വരും.
എടാ നീ അവന് അയ്യായിരം രൂപ കൊടുക്കാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത് നീ കൂടുതൽ പറയാൻ പറഞ്ഞ എന്ത് ചെയ്യും?
ആദ്യം ഒരു പ്ലേറ്റിൽ അയ്യായിരം അഞ്ഞൂറ് കൊടുക്കുക.
എടാ എല്ല് വരുന്ന വാ പരിപാടി തുടങ്ങ്.
ഫുഡ്
എല്ലാവർക്കും കണക്കാ ക്ലാസ്സല്ലോ.
അല്ല
ഇത് എങ്ങനെയാ തീരുമാനിക്കും?
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
എടാ, ചാറ്റ് മൊത്തം എല്ല് വരുന്നടാ, പരിപാടി തുടങ്ങണോടാ.
അടാ ബാ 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 ബാ.
എടാ ആദ്യം ഇതാ ഒരാൾക്ക് അഞ്ചായിരം കൊടുക്കാൻ പ്ലേറ്റ്.
അല്ലടാ അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഇനി മുനു ആടേക്ക് ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ.
ബർഗറിന് ആ ബർഗർ തിന്നുന്ന നോക്കിയാ പോരെ.
അപ്പൊ
ഞാൻ പറയുന്നത് അവിടെ കുറെ അഭിപ്രായങ്ങളായാൽ ശരിയാവൂല. ഞാൻ പറയുന്നതാണ് റൂൾസ്, മനസ്സിലാ?
ഓക്കെ,
ഏ ഞാൻ പറയുന്നതാണ് റൂൾസ്, അത് അനുസരിച്ച് അങ്ങ് ചെയ്താൽ മതി.
ആ ഓക്കെ. ആ
ജ്യൂസും ബർഗറും ഫസ്റ്റ് റൗണ്ട്.
ആ
ഓക്കെ ഓക്കെ
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷവായി ആക്കാം. ഓക്കെ, ഇപ്പൊ തുടങ്ങാൻ പോകുന്നത് ജ്യൂസും ബർഗറും എങ്ങനെ വേണമെങ്കിൽ ഏത് ഓർഡറിൽ വേണമെങ്കിൽ കുടിക്കാം.
ആ
ജ്യൂസ് കുടിച്ചിട്ട് ബർഗർ വന്നാൽ ബർഗർ കുടിച്ചിട്ട് ജ്യൂസ് കുടിക്കാം, വാട്ടവർ.
ആ
ഒരാളും തിന്നുന്നത് എണ്ണും, ഒരാളും കുടിക്കുന്ന എണ്ണും.
ആ
നീ ഇവന്റെ എണ്ണണോ, ഞാൻ മമ്മൂന്റെ എണ്ണും, മുനു ഇവന്റെ മുഷറഫിന്റെ എണ്ണണോ? ഓക്കെ
നീ ഓന്റെ അടുത്ത് പോയിട്ട്
ഓക്കെ, ബാ ബാ ബാ.
എന്നാ ബാ എന്നാ ബാ.
ഓക്കെ, ത്രീ.
ആ ബർഗർ അപ്പുറത്ത് ഇപ്പുറത്ത് മാറിപ്പോണ്ട.
ടൈമർ നോക്കണ്ടല്ലോ, ടൈമർ നോക്കണ്ടല്ലോ.
ഓക്കെ ഇവിടെ ബർഗർ അല്ലേ?
ആ ഓക്കെ ഓക്കെ, ബാ. Three two One go.
യോ Go.
അല്ല, ഫസ്റ്റ് ബർഗറാ.
ആ അങ്ങനൊന്നില്ല.
എടാ തോന്നുന്നോ?
എത്ര എണ്ണോ എത്ര എണ്ണോ? മമ്മു ഒരു ബർഗറ്, റാംബോ ഒരു ബർഗറ്, മുഷ്റഫ് ഒരു ബർഗർ.
ഒന്ന് മുഷ്രിഫ് ഒന്ന്.
വാ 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 വാ, കമാൺ, വാ വാ കമാൺ, വാ.
Come on. ബെസ്റ്റ് തീറ്റ പണ്ടാരം ആര്? ഗോ.
Ready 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 ready. എടാ കുറച്ച് പാസിൽ ഇതെന്താണ് ഇങ്ങനല്ല, കുറച്ചും കൂടി.
ഒരു ബർഗർ ഇവിടെ ഉണ്ട്.
എന്ത്?
ഏ ഞാൻ ഇവനെ ട്രെയിനിങ് കൊടുത്തു.
ആ ഓക്കെ. ഇവിടെ മൊത്തമായിട്ട് അങ്ങ് വായിലിട്.
തീർന്ന് തീർന്ന് റാംബോന്റെ ഫസ്റ്റ് കയ്യില് ഒരു
എടാ ഓന്റെ തീരാനായി, ഓന്റെ തീരാനായി.
മുസ്ലിം മുസ്ലിം ഞാൻ പണിക്കാരൻ.
ബേ വാ, ഒന്ന് കൊടലൊന്ന് ഇളക്കിയ. അങ്ങനെ ആക്കാൻ പറ്റില്ല, ഫുള്ള് തിന്നണം, ഫുള്ള് തിന്നണം, ബാക്കി ഉണ്ടാൻ പറ്റില്ല, ബാക്കി ഉണ്ടാൻ പറ്റില്ല.
ചാടരുത് ചാടരുത്.
ഫസ്റ്റ് ഫസ്റ്റ് കയ്യില്
യോ
എടാ റാംബോ ഒന്ന് തിന്ന് തീർത്തേ, റാംബോ തീർത്തേ.
ഫസ്റ്റ് കയ്യില് ഫസ്റ്റ് കയ്യില് കയ്യില്
ഓക്കെ
ഇത് ടൈമിംഗ് ഉണ്ടല്ലോ, നല്ല കഴിച്ചാൽ മതി. തീർക്കണോ? ഓക്കെ, സെറ്റ് ആക്കണോ?
മുസ്ലിമേ നീ തിന്ന മുത്തേ.
നോക്ക് നോക്ക് നോക്ക്.
രണ്ടാമത്തെ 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 ദാ, രണ്ട് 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 രണ്ട്
മമ്മു, ആ പത്തായിരം രൂപ നമ്മളെ ഹോട്ടലിലേക്ക് വരേണ്ട പൈസയാണ്. മമ്മോ റാംബോക്കും കിട്ടരുത്, മുഷ്റഫിനും കിട്ടരുത്. ആ പത്ത നമുക്ക് ആ പത്തായിരം രൂപക്ക് ട്രിപ്പ് പോവാ.
ഇതാ ഇവരാ ഇവരാ ഇവരാ
മമ്മു അങ്ങനെ നിൽക്കുക, അങ്ങനെ നിൽക്കുക. വാ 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 വാ.
ഇല്ല ഞാൻ വന്നേ.
ഇതാ മുഷ്രിഫ് രണ്ട്, മുഷ്രിഫ് രണ്ട് രണ്ട്.
ആരെന്ത് പറഞ്ഞാലും മുസ്ലിം മുസ്ലിം ഇപ്പൊ എത്രയായി? എത്ര? രണ്ടാണ് ഇവിടെ ഇല്ല. ആരാ രണ്ടാണ് നിന്നെ? ആരും തന്നില്ലല്ലോ.
റാംബോ റാംബോ
ഇതാ ഇതാ ജാ ആ
റാംബോ
ഇത് നീ ജയിച്ചാൽ നിന്നെ ഞാൻ ഫ്ലൈറ്റിൽ കൊണ്ടുപോകും, നിന്നെ ഞാൻ ഫ്ലൈറ്റിൽ കൊണ്ടുപോകും, പ്രോമിസ്. മമ്മു ഇത് നീ ജയിച്ചാൽ നിന്നെ ഫ്ലൈറ്റിൽ കൊണ്ടുപോകും.
ശ്വാസം കുറക്ക് മുത്തേ, അതെല്ലാം വെറുതെ ഇനി കപ്പൽ കൊണ്ടോ?
വാ.
കപ്പൽ തിന്നു തിന്നോ. ശ്വാസം കുറച്ചിട്ട് തീറ്റ കൂട്ട്.
നീ ഇവനെ കപ്പലിൽ കൊണ്ടുപോകാൻ പോന്ന് എങ്ങനാ?
ആ ശ്വാ
തോണിയില്ല.
മുസ്ലിമേ നിന്റെ പണ്ടത്തെ കൈകളെടുക്ക്, ശ്വാസം
മുഷ്രിഫേ
വാ വാ വാ.
കുറക്ക്. ആ ഒരു ഫുഡ് വേസ്റ്റ്
ഫുഡ് വേസ്റ്റ് ആകില്ല. ഇല്ല, ഫുഡ് ഒരു ഫുഡും വേസ്റ്റ് ആവുന്നില്ല,
വേസ്റ്റ് ആവൂലേ
നമ്മള് മുൻകൂട്ടി പറഞ്ഞു.
ഫുഡൊന്നും വേസ്റ്റ് ആവുന്നില്ല, ആരും വേസ്റ്റ് ആക്കരുത്. ബാ വാ, കമാൺ മമ്മോ.
മുസ്തഫ
റാംബോ രണ്ടാമത്തെ കഴിഞ്ഞ്
മുസ്തഫ ഇങ്ങനെ ചുരുക്ക് ചുരുക്ക്.
എടാ ഓൻ രണ്ടാമത്തെ കഴിഞ്ഞ, എടാ ഫാസ്റ്റാക്കേ.
റാംബോ രണ്ടാമത്തെ കഴിഞ്ഞ് നീ മരവാണത്തെയും കൊണ്ട് വേണം എന്തിനാ വരുന്നത്?
ഇവനെ കൊണ്ട് ഈ പണിയൊന്നും ആവൂല, വെറുതെ സപ്പോർട്ട് ചെയ്യാൻ നിക്കണോ അവനെല്ലോ.
മുഷ്രിഫേ?
മുസ്ലിമേ എന്നെ കൊണ്ടാവും മുത്ത. അതാ ഉള്ളിയല്ലേ പോട്ട്.
ഇത് നിങ്ങളെല്ലാം
ഏ തിന്നണോ?
ആ സോറി ഉള്ളിയല്ലേ തിന്ന്.
ഒന്നത്ര
എടാ നമ്മളെ പത്തായിരം പുറത്തുനിന്ന്
എല്ലാം തിന്നണോ?
ഇല്ല ഇല്ല ഇല്ല.
നിർത്താൻ അടിച്ചോണ്ട് പോകാൻ പോന്നാ. ബേയോ വാ,
റാമോക്കാവൂല ഓനെ തൊണ്ട. മുസ്ലിമേ നിന്റെ എല്ലാ
ഇല്ല.
അങ്ങനെ ബുദ്ധിങ്ങ.
ഓ രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ മൂന്നാമത്തെ വാ എടുക്ക്.
ഓ മുസ്ലിമേ എടാ നമ്മളെ അഭിമാന പ്രശ്നമാണ് തറവാട്.
മൂന്നാമത്തെ മൂന്നാമത്തെ
മുസ്ലിമേ
ആ റാംബോ അടിച്ചാലും കുഴപ്പമില്ല, റാംബോനെ കൊണ്ട് ഞാൻ ചെലവഴിപ്പിച്ചോളൂ.
മുസ്ലിമേ എടാ നിന്റെ
മുസ്രം അടിക്കരുത്.
മൂന്നാമത്തെ.
അഭിമാന പ്രശ്നമാണ് മുസ്ലിമേ.
എടാ മുഷ്രിഫേ ഒന്ന് നോക്കല്ലോ.
വിട്ടുകൊടുക്കുന്നില്ല വാശിയോട് കൂടി മുസ്ലിമേ.
ബാ ബാ എടാ എന്റെ മാനം കാക്ക.
എടാ രണ്ട് തിന്ന് തീരാനായി, രണ്ട് തിന്ന് തീരാനായി മുഷ്രിഫ്.